Hello friends, welcome. ഞാനിന്നൊരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്, chena mezhukkupuratti. നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇടാം. ഒരു ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന ചേർക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇത് കുറച്ച് സമയം നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഇത് ആവിയിലിരുന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ഇത് തുറന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇടയ്ക്ക് ചേന വെന്തോന്ന് നോക്കണം. നന്നായിട്ട് വേവുന്ന ചേനയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തതാണെങ്കിൽ കുറച്ച് സമയം കൂടി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇത് കണക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് രണ്ട് മിനിറ്റും കൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.